ശരണവഴിയിൽ ഇന്ന് നമ്മളോടൊപ്പം നമുക്കേറെ പ്രിയങ്കരനായ ഗായകൻ ശ്രീ സുദീപ് കുമാറാണ്. അദ്ദേഹം സംഗീതം നൽകിയ, രചന നിർവഹിച്ച, ആലപിച്ച അയ്യപ്പ ഭക്തിഗാനങ്ങൾ പലതുമുണ്ട്. ഓരോ വിശേഷവും ചോദിക്കാം. സുദീപേട്ട സാർ, സുദീപേട്ടന്റെ അയ്യപ്പൻ പാട്ടുകൾ രണ്ട് തരത്തിലാണ്.
നമസ്കാരം.
ഒന്ന് സുദീപേട്ടൻ പാടിയ പാട്ടുകൾ, ഒന്ന് ദാസേട്ടൻ ഉൾപ്പെടെയുള്ളവർ പാടിയ പാട്ടുകൾ സുദീപേട്ടൻ പാടി കേൾക്കുന്നതിന്റെ ഒരു സന്തോഷം. രണ്ടും നമുക്ക് ചർച്ച ചെയ്ത് പോകാം.
തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ കൗമുദിയിലെ saranam vazhi എന്ന പരിപാടിയിലാണ് നമ്മളിപ്പോ ഈ അഭിമുഖം വരുന്നത്.
ശരി,
കൗമുദിയിലാണ് സുദീപേട്ടന്റെ ഏറ്റവും പുതിയ അയ്യപ്പ ഭക്തിഗാനം അയ്യാനിൻ സന്നിധിയിൽ ഈ വർഷം.
റിലീസ് ചെയ്തത്. അതെ, തീർച്ചയായും കൗമുദിയുടെ YouTube ചാനലിൽ.
അതെ അതെ. അപ്പൊ ആ പാട്ട്, അതെ, ആ പാട്ടിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങാം.
അത് ഞാൻ പാടിയ ഏറ്റവും അവസാനം റെക്കോർഡ് ചെയ്ത അയ്യപ്പൻ പാട്ടാണ്.
ഓക്കെ
അതിന്റെ രചന സുധർമ്മദാസ് എന്ന് പറഞ്ഞു കേരളകൗമുദിയിലെ തന്നെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള അദ്ദേഹം എഴുതിയതാണ്.
ഓക്കെ. ഓ
അതുപോലെ എൻ്റെ സംഗീതം ബിജു ബൈലി എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറാണ് ആക്ച്വലി.
ഓ
പക്ഷെ അദ്ദേഹം രംഗനാഥ് സാറിൻ്റെ അടുത്തൊക്കെ സംഗീതം അഭ്യസിച്ചിട്ടുള്ള ആളാണ്. ആലപ്പി രംഗനാഥ് സാറിന്റെ ഒരു ശിഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് രംഗനാഥ് സാറിന്റെ ശൈലിയൊക്കെ ആ പാട്ടിൽ കുറച്ച് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി.
ഈണത്തിലും വരിയിലും ആലാപനത്തിലൊക്കെ അല്ലെ ആ ഒരു ഭക്തിയുടെ അംശം നല്ലപോലെ ഉണ്ടാ പാട്ടിൽ.
അതെ അതെ അതെ, ആ പാട്ടാണ് ഇപ്പോ എൻ്റെ പാട്ടുകളിൽ അവസാനമായിട്ട് റെക്കോർഡ് ചെയ്ത് പുറത്തിറങ്ങിയ അയ്യപ്പൻ പാട്ട്.
വിഷ്വലൈസ് ചെയ്ത ആൽബമായിട്ടും വന്നിട്ടുണ്ട്.
അതെ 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 അതെ, ആ പാട്ട് പാടാം തീർച്ചയായിട്ടും.
അപ്പൊ ആ പാട്ട് പാടിക്കൊണ്ടു തുടങ്ങാം. ഓക്കെ.
അയ്യാ നിൻ സന്നിധിയിൽ ഞങ്ങളെല്ലാരും ഒന്ന്, അയ്യാ നിൻ സന്നിധിയിൽ ഞങ്ങളെല്ലാരും ഒന്ന്, സ്നേഹത്തിൻ ശരണം മുഴങ്ങുന്ന കോവിലിൽ, സ്നേഹത്തിൻ ശരണം മുഴങ്ങുന്ന കോവിലിൽ അയ്യനെ കണ്ടു ഞാൻ കൺകുളിർക്കേ. ഭാഷയില്ല മതങ്ങളില്ല, ഭാഷയില്ല മതങ്ങളില്ല, മനുഷ്യരെല്ലാരും ഒന്ന്, അയ്യാ നിൻ സന്നിധിയിൽ ഞങ്ങളെല്ലാരും ഒന്ന്.
സുദീപേട്ട, അതിനിടയ്ക്ക് സുദീപേട്ടൻ ആലാപനം മാത്രമല്ല ഇടയ്ക്ക് പാട്ട് എഴുതുകയും സംഗീതം നൽകുകയൊക്കെ ചെയ്തിട്ടൊക്കെ മനസ്സിലാവുന്നുണ്ട്. മാമല എന്നൊരു ആൽബം ഉണ്ട്
അത് ഞാൻ തന്നെ എൻ്റെ YouTube ചാനലിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ചെയ്തതാണ്.
അതെന്ന് വെച്ചാൽ ഒരു നിവൃത്തിയില്ലാത്ത കാലത്ത് ചെയ്തതാണ്. കോവിഡ് സമയത്ത് നമുക്ക് വേറുള്ള ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലായിരുന്ന സമയത്ത് ഇതുപോലെ.
അത് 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 വിഷ്വലൈസ് ചെയ്യാൻ വൈഫും ഉണ്ടായിരുന്നു, സപ്പോർട്ട്, ക്രിയേറ്റീവ് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ, ക്രിയേറ്റീവ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് പാട്ട് എഴുതി കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ വൈഫ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് കൊറിയോഗ്രാഫിയും ചെയ്യും, ഡാൻസ് ഒക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് വൈഫാണ് ഓരോ ഷോട്ടൊക്കെ ആ പാട്ടിന്റെ ഓരോ വരികൾ കേട്ട് ഇതിങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ പെരുമ്പാവൂർ ഒരു സ്ഥലത്ത് പോയിട്ട്
സോഫിയ അതെ. ഓ കൂടെ വേറെ കുറെ സ്വാമിമാരും.
അതെന്റെ കൂട്ടുകാർ, ഞങ്ങൾ ഒന്നിച്ച് മലയ്ക്ക് പോകുന്ന ആളുകളായിരുന്നു.
അതെ. അതും ഒരു മല പോലുള്ള സ്ഥലത്താണോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്? എവിടെയാ ലൊക്കേഷൻ? ഇല്ല.
മലയില്ല, പക്ഷെ നല്ല കാടുണ്ട് അവിടെ പെരുമ്പാവൂര്.
ആ ആ ആ. ഓ
അവിടെയും ഷൂട്ട് ചെയ്തു. പിന്നെ അതിന്റെ എഡിറ്റർ മാർട്ടിൻ മിസ്റ്റർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്ഥലം തൊടുപുഴയാണ്.
ഓ
അപ്പൊ ഈ കുറെ ഷോട്ട്സ് നമുക്ക് മുൻ പരിചയമില്ല ഇങ്ങനെ ഒരു ഔട്ട്ഡോർ ഷൂട്ട് ചെയ്ത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് അടുത്ത് ഞാൻ ഇത് എത്തിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു തൊടുപുഴയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല സ്ഥലങ്ങൾ കൂടെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ ക്യാമറ ചെയ്ത് ദൃശ്യം സിനിമയിൽ മറ്റേ കാറ് കെട്ടിത്താഴ്ത്തുന്ന ഒരു പാറമട ഉണ്ടല്ലോ, ആ പാറമടയുടെ സൈഡിലിരുന്ന് കുറച്ച് ഷോട്ട്സ് കൂടെ എടുത്തു.
ഓ ആ ഓ
ആ വിഷ്വൽ കണ്ടാ അറിയാം, നല്ല ഭംഗിയാണ് കാണാൻ.
വെരി ഗുഡ്. ആ
അങ്ങനെയാണ് ആ ആൽബം ഷൂട്ട് ചെയ്തത്. അത് ഞാനൊരു എഴുതാൻ ആഗ്രഹിച്ച ആളൊന്നുമല്ല, പാട്ട് എഴുതാൻ ആഗ്രഹിച്ച പാട്ടെഴുത്തുകാരനാവാൻ തീരുമാനിച്ച ആളൊന്നുമല്ല, സംഭവിച്ചു പോയതാണ്. ആരെയും കൊണ്ട് എഴുതിച്ച് ഒരാളെ കൊണ്ട് മ്യൂസിക് ചെയ്തിട്ട് ഒരാൾ പാടണമെങ്കിൽ ഉണ്ടാവുന്ന എക്സ്പെൻസ് അറിയാമല്ലോ.
ആ,
കൊറോണ സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് മൂന്നും കൂടി ചെയ്തു എന്ന് മാത്രം.
അതെ. ചിന്തിക്കാൻ പറ്റില്ല. ആ, അതെ. ആ പാട്ടാ വഴി.
ആ പാട്ടിങ്ങനെയാണ്: ശ്രീമണികണ്ഠ അയ്യപ്പ ശ്രീ ശബരീശ, മാമലമേൽ വാഴുമയ്യ ധർമ്മരക്ഷക, ഭൂതനായക അയ്യപ്പ ഹരിഹരാത്മജ, ഭൂമി മലയാളം കാക്കുമയ്യ ദീനരക്ഷക.
എങ്ങനെയുണ്ടായിരുന്നു അപ്പൊ എഴുത്തിന്റെയും സംഗീതത്തിന്?
എഴുതുന്ന വെച്ചാൽ അതിൽ എനിക്ക് പല്ലവിയല്ല, പല്ലവി ഇപ്പം ആർക്കും എഴുതാവുന്ന പല്ലവിയാണ്, അയ്യപ്പന്റെ പര്യായപദങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ.
ആ അതെ അതെ അതെ.
പക്ഷെ അനുപല്ലവിയിലും ചരണത്തിലും ഞാൻ കുറച്ച് ആ സമയത്തുണ്ടായിരുന്ന ഒരു നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ആധിയുണ്ടല്ലോ, ശബരിമലയെ സംബന്ധിച്ചുള്ള ആധിയൊക്കെ എനിക്കും തോന്നിയിരുന്നു.
ഓ
അപ്പം കുറെ ഭക്തജനങ്ങൾ പങ്കുവെച്ച ചില ആശയങ്ങൾ ഞാൻ അതിൽ എഴുതാൻ ശ്രമിച്ചു. അതായത് ഭീതിതമൊരു കാലം, ജപമനമുരുകും കാലം, ആധി നീക്കി വ്യാധി നീക്കി അഭയമേകണേ എഴുതിയത്.
ഉം, ഉം, ആ,
ആ സമയത്ത് കൊറോണയുടെയൊക്കെ ഒരു പീക്കിൽ നിൽക്കുകയാണ്.
ആ.
അപ്പൊ പതിത മാനസങ്ങളിൽ കുടിയിരിക്കണേ, വ്യഥിത മാനസങ്ങളിൽ കുടിയിരിക്കണേ, പതിത ഹൃദയ തന്ത്രിയിൽ നാദമാകണേ ശ്രീമണികണ്ഠ, അങ്ങനെ എഴുതി. അപ്പൊ അത് ആ സമയത്ത് മനസ്സിൽ തോന്നിയത് എഴുതി. അത് ട്യൂണും ലിറിക്സും ഒന്നിച്ചങ്ങ് തോന്നിയതാണ്. അപ്പൊ ഒരു
അല്ല, നിങ്ങളുടെ ഒരു കലാകുടുംബമാണ് ശരിക്കും. അപ്പൊ തുടർന്നും ഇത്തരത്തിലുള്ള വിഷ്വലൈസേഷൻ പാട്ടുള്ള വൈഫും അല്ലെങ്കിൽ മക്കളും സുധീരൊക്കെ കൂടിയിട്ട് വേറെയും സൃഷ്ടികളുണ്ടോ അങ്ങനെ?
ഓണപ്പാട്ട് ഇതുപോലെ ഒരിക്കൽ ചെയ്തു. ഒരു ഓണത്തിന്.
ആ
അത് ഒരു പക്ഷേ ഒരു കുടുംബ ആൽബമായിരുന്നു.
ഓ
വൈഫിന്റെ ഡാൻസ് സ്കൂളിലെ കുട്ടികളും അത് എന്റെ മക്കളും ഉണ്ട് അതിനകത്ത്, അവരുണ്ട്, വൈഫും ഡാൻസ് ചെയ്യുന്നതും.
ആ,
അത് ഞാൻ തന്നെ ലിറിക് എഴുതി മ്യൂസിക് ചെയ്ത ഒരു ചിങ്ങക്കിളി എന്ന് പറഞ്ഞൊരു ആൽബം കൂടി ചെയ്തിരുന്നു.
ഏ, ഓ ഓ.
അങ്ങനെ ചിലപ്പോഴൊക്കെ എഴുതാറുണ്ട്.
പിന്നെ ഇപ്പൊ വേദികളിൽ പരിപാടി അവതരിപ്പിക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ചില റിക്വസ്റ്റുകൾ വരുമല്ലോ പാട്ടുകൾ പാടാനായിട്ട്.
ആ
അതില് ഏതാണ് കൂടുതലായിട്ട് വരാറുള്ളത് ഒരുപക്ഷെ?
വേദികളിൽ ഇപ്പൊ ഞാൻ കുറേയധികം സിനിമകളിൽ പാടിയ ഹിറ്റ് പാട്ടുകളുണ്ടെങ്കിലും ഞാൻ എല്ലാം ഒന്നും സ്റ്റേജിൽ പാടാറില്ല.
അല്ല, ഞാൻ ഭക്തിഗാനങ്ങളാ ചോദിക്കുന്നത്.
അപ്പൊ നമ്മൾ ഭക്തിഗാനമേളയ്ക്ക് പോയാലും ഇപ്പൊ കഴിഞ്ഞ ദിവസം മാവേലിക്കരയിൽ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രോഗ്രാമിന് പോയപ്പോഴും അവിടെ എൻ്റെ ഒരു പാട്ട് വളരെ ഇഷ്ടമുള്ള ഒരു സുഹൃത്ത് വന്നിട്ട് ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷെ എനിക്ക് ആ പാട്ടിന്റെ ലിറിക്സ് ഒന്നും എഴുതി സൂക്ഷിച്ചത് കയ്യിൽ അപ്പം ഉണ്ടായിരുന്നില്ല.
ആഹാ.
ഞാൻ പാടിയ എല്ലാ പാട്ടുകളുടെയും ലിറിക്സ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ 98 ജനുവരി 1 മുതൽ ഈ 2024 ജനുവരി ഫസ്റ്റ് വീക്ക് വരെ ഉള്ളത് എല്ലാ പാട്ടുകളും ഞാൻ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്.
ഉണ്ട്. 4 ജനുവരി. ആഹാ.
അത് ആരാണ്?
ഒരു ചെറിയ കാര്യം പറയട്ടെ.
ആ
ഞാൻ സുദീപേട്ടന്റെ അഭിമുഖം നേരത്തെ ചെയ്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, ഈ ദാസേട്ടൻ പാടിയ പാട്ടുകളുടെ, സുദീപേട്ടൻ പാടിയ പാട്ടുകളുടെ ഒക്കെ വരികളെ സുദീപേട്ടൻ വളരെ ഹൃദിസ്ഥമായിട്ട്, വളരെ അനായാസം, വളരെ കൃത്യമായ ഓർമ്മയിൽ നിർത്തി പാടുന്നുണ്ട്.
ആ
അപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു വരിയുമായിട്ടൊരു സൗഹൃദമുണ്ട് അല്ലേ?
അല്ല, എന്ന് വെച്ചാല് എനിക്ക് ഒരു പാട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ ട്യൂൺ മാത്രമായിട്ട് കയറില്ല. ഒന്നെങ്കിൽ ലിറിക്സും ട്യൂണും കൂടെ അറിയാം, അല്ലെങ്കിൽ അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയുള്ളൂ.
അതെ
അല്ലാതെ ട്യൂൺ അറിയാം ലിറിക് അറിയില്ല എന്നൊരു സംഭവമില്ല. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഈ പാട്ടിന്റെ ലിറിക്സിൽ നിന്ന് അതിന്റെ എക്സ്പ്രഷൻ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ട്യൂൺ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് പെട്ടെന്ന് മനസ്സിൽ കയറും. നല്ല പാട്ടുകളുടെ പ്രത്യേകിച്ച് അങ്ങനെ ആയിരിക്കണമല്ലോ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ.
അതെ.
ട്യൂണ് കയറുമെങ്കിൽ പോലും അതിന്റെ കൂടെ ആ ലിറിക്കിന്റെ സൗന്ദര്യം കൂടെ വരുമ്പോഴേ ആസ്വാദനം പൂർണ്ണമാകാറുള്ളൂ.
അതുകൊണ്ടാണ് ഇടയ്ക്ക് പിന്നെ വരി എഴുതാനുള്ള ശ്രമം കൂടെ നടത്താൻ സാധിച്ചത്.
അത് പാട്ടുകൾ എപ്പോഴും എനിക്ക് അതിന്റെ വരികളോട് വല്ലാത്ത പ്രണയമാണ്. അത് ആരെഴുതി, ഇപ്പൊ പല പാട്ടുകളും കേൾക്കുമ്പോഴും നമുക്ക് അതിന്റെ വരികളിൽ നിന്ന് ആരെഴുതിയെന്ന് മനസ്സിലാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത് എന്ന് വെച്ചാൽ അത്രയും ലിറിക്കിനോട് കൂടുതൽ നമ്മൾ പ്രേമിക്കുന്നതുകൊണ്ടാണ്, പ്രണയിക്കുന്നതുകൊണ്ടാണ്.
അതെ.
ട്യൂൺ പോലെ തന്നെയാണ്.
അപ്പൊ അങ്ങനെ ഇപ്പൊ പ്രോഗ്രാമിന് ഏതാ പാട്ട് ചോദിച്ചത് റിക്വസ്റ്റ്?
അന്ന് ചോദിച്ച പാട്ട് മലയസാനുവിൽ കുടിയിരിക്കും എന്ന് പറഞ്ഞൊരു പാട്ട് ഞാൻ പാടിയ പാട്ടാണ്. അത് ശ്രീകുമാർ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ദുബായിലുള്ള അദ്ദേഹമാണ് എഴുതിയത്. യേശുദാസ് സാറിന്റെ ശിഷ്യൻ, കച്ചേരിയിൽ തമ്പുരുവൊക്കെ വായിക്കുന്ന രാജേഷ് രാജനാ മ്യൂസിക് ചെയ്തത്. അത് നല്ല പാട്ടായിരുന്നു. പക്ഷെ എനിക്കത് ആ സമയത്ത് എൻ്റെ കയ്യിലില്ല.
എന്നാൽ ഈ സമയത്ത് നമുക്ക് പാടിയാലോ?
അപ്പൊ നമുക്കിപ്പോ പാടാം. മലയസാനുവിൽ കുടിയിരിക്കും മണികണ്ഠനയ്യനെ ഭഗവാനെ, മലയസാനുവിൽ കുടിയിരിക്കും മണികണ്ഠനയ്യനെ ഭഗവാനെ, അവിടുത്തെ തിരുമുൻപിൽ ഇരുമുടിക്കെട്ടുമായി, അവിടുത്തെ തിരുമുൻപിൽ ഇരുമുടിക്കെട്ടുമായി അണയുമീ അടിയനൊരഭയം തരു സ്വാമി അഭയം തരൂ, മലയസാനുവിൽ കുടിയിരിക്കും മണികണ്ഠനയ്യനെ ഭഗവാനേ.
Very good. പിന്നെ ഇതെല്ലാം സുദീപേട്ടൻ പാടിയ പാട്ടുകൾ പറഞ്ഞല്ലോ. മറ്റ് ഗായകർ പാടിയ പാട്ടുകൾ ഉറപ്പായിട്ടും സുദീപേട്ടൻ വളരെ ഇഷ്ടത്തോടെ കേൾക്കുന്ന ഒരുപാടധികം ഭക്തിഗീതങ്ങൾ, അയ്യപ്പ ഭക്തിഗീതങ്ങളുണ്ട്.
പിന്നെ അയ്യപ്പൻ പാട്ടുകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ സാഗരമാണ്. അതിപ്പോ യേശുദാസ് സാർ പാടിയ പാട്ടുകൾ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ അതിലെ വളരെ കുറച്ച് പാട്ടുകളെ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുന്നുള്ളൂ.
ആ,
തരംഗിണി തന്നെ എത്രയോ ആൽബങ്ങൾ എത്രയോ വർഷം തുടർച്ചയായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 25 വർഷമെങ്കിലും തുടർച്ചയായിട്ട് അയ്യപ്പൻ പാട്ടുകൾ അതിൽ കൂടുതലുണ്ടാവും.
അതിൽ കൂടുതലുണ്ടാവും. ഉണ്ടാവും.
25 അല്ല, അതിൽ മേലെ ഉണ്ട്. 10-30 ആൽബങ്ങളെങ്കിലും എൻ്റെ കയ്യിൽ തന്നെ ഒരു 25 എണ്ണം ഉണ്ടാവും. എനിക്ക് മിക്കവാറും എല്ലാം CD ആയിട്ട് ഇറക്കിയ സമയത്ത് വാങ്ങി സൂക്ഷിച്ചിരുന്നു.
അതെ
പിന്നെ ഈ സമയങ്ങളിൽ ഈ യാത്ര ചെയ്യുമ്പോൾ കാറിൽ കേട്ടുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്.
അതെ
എം ജി ശ്രീകുമാരേട്ടൻ പാടിയ പാട്ടുകൾ അത് നമ്മുടെ മലയാളത്തിൽ. അത് വിട്ട് തമിഴിൽ വലിയൊരു കടലാണ്.
അതെ.
തമിഴിൽ ഇപ്പം വീരമണി സാർ പാടിയത്, അല്ലെങ്കിൽ ശീർകാഴി സാർ പാടിയത്, TMS പാടിയത്, എത്ര പാട്ടുകളാണ്.
ആ തമിഴിൽ ഏതെങ്കിലും പാട്ടുകൾ പ്രോഗ്രാമുകളിൽ പാടിയിട്ടുണ്ടോ അയ്യപ്പ?
പിന്നെ അയ്യപ്പൻ പാട്ടുകളൊക്കെ പാടാറുണ്ട്.
ഒന്ന് ഒന്നിപ്പോ ഓർക്കാം.
തമിഴിലെ അയ്യപ്പൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പം ആനയിറങ്ങും മാമലയിൽ അതിന്റെ തമിഴുണ്ടല്ലോ, അത് ആനാലൈറ നീലിമല അന്ത അയ്യപ്പനോട സ്വാമി മല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അത് ഞാൻ അങ്ങനെ പാടാറുണ്ട്.
ഓ
പ്രോഗ്രാമിൽ പകുതി മലയാളവും പകുതി തമിഴാക്കി പാടാറുണ്ട്. അതുപോലെ തന്നെ ഇത് കന്നഡത്തിലും തെലുങ്കിലും ഇതേ പാട്ടുകളൊക്കെ തരംഗിണി ഇറക്കിയിട്ടുണ്ട്. രസകരമായ കാര്യം ഓർക്കുന്നു, ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ പോകുന്ന സമയത്ത്, ചെന്നൈയിൽ ദേവരാജൻ മാസ്റ്റർ ഉള്ള സമയത്ത് മാസ്റ്റർ അടുത്ത് പോയിട്ട് ഒരു ദിവസം, അന്നൊക്കെ പെട്ടെന്നാണ് മാസ്റ്റർ വിളിച്ചിട്ട് വരാൻ പറയുക. അപ്പോൾ അങ്ങനെ ട്രെയിൻ ടിക്കറ്റ് ഒന്നും കിട്ടാതെ ബസ്സിലൊക്കെ പോകും. ഈ നമ്മുടെ രാത്രി പോകുന്ന ബസ്സുകളുണ്ടല്ലോ, അങ്ങനെ തിരിച്ചും വരുമ്പോൾ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ അയ്യപ്പ സീസൺ ആണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റ്സിന്റെ, റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഈ ചില ഹോട്ടൽസ് ഉണ്ടല്ലോ, ആ ഹോട്ടൽസിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ CDs ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ട് വിൽക്കും.
ഓ ചെറിയ ആ ഓ
ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമുക്ക് റേറായ ചില സാധനങ്ങളൊക്കെ കിട്ടും.
ഓക്കെ.
അപ്പൊ നോക്കുമ്പോൾ പലപ്പോഴും ഇളയരാജ സാറിന്റെയും ഒക്കെ ഒരുപാട് കളക്ഷൻസ് 20 രൂപയ്ക്ക് കുറെ പാട്ടുകൾ MP3 കിട്ടും. അങ്ങനെ ഞാൻ കുറേയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഓ
അക്കൂട്ടത്തിൽ ഒരു ദിവസം നോക്കുമ്പോൾ യേശുദാസ് സാറിന്റെ പടമുള്ള ഒരു CD, തെലുങ്കാണോ കന്നഡയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാര്യം ലിപി ഒന്ന് തന്നെയാണല്ലോ, അതുകൊണ്ട് അത് കണ്ടാൽ മനസ്സിലാവില്ല. ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. കുറേ പാട്ടുകൾ കന്നഡ, തെലുങ്ക്, ഒത്തിരി പാട്ടുകൾ യേശുദാസ് സാറിന്റെ പാട്ടുകൾ.
ഓ
അപ്പൊ ഞാനിത് കുറെ ദിവസം കേൾക്കാൻ തുടങ്ങി. ഇങ്ങനെ കാറിലിട്ടിരുന്നു കേട്ട് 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 കുറെ കേട്ടത് വേറൊന്നുമല്ല, ഇതിന്റെ എല്ലാം ട്യൂൺ നമുക്കറിയാം, മലയാളത്തിലുള്ള പാട്ടുകൾ.
അതെ അതെ
അപ്പൊ സ്വാമി സംഗീത ദിന്തുലിസേ താപസഗായകനലു നാവൂ എന്ന് പറഞ്ഞ് അത്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇത് പിന്നെ നീനേ ഇരുകേ ശ്രീമലകേ നാമന്ത് ബർവേ ഹുമലകേ എന്ന് പറഞ്ഞുണ്ട്.
ആ
അങ്ങനെ കുറെ നമ്മൾ നല്ലോണം പരിചയമുള്ള പാട്ടുകളെല്ലാം, ത്യാഗരാജ സംഗീതം, ശ്രീരാമൻ എല്ലാം ഉണ്ട്. ഞാനിതെല്ലാം കുറെ പ്രാവശ്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലിങ്ങനെ ഇത് എപ്പോഴെങ്കിലും ഒന്ന് എഴുതി വെക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് പാട്ടുകൾ കേട്ട കൃത്യമാണോന്നറിയില്ല, കേട്ടത് വെച്ച് ഞാൻ കുറെ പാട്ടുകൾ എഴുതി സൂക്ഷിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് അതിനൊരു അവസരം കിട്ടിയത് പാടാൻ. ഒരു makaravilakku ന് ബാംഗ്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ എനിക്കൊരു ഡിവോഷണൽ പ്രോഗ്രാം, അവിടെ ചെന്ന് മലയാളം പാട്ടുകളൊക്കെ പാടി. അപ്പൊ ഞാൻ ഈ ബുക്കിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പാടാൻ വെച്ചപ്പോൾ അവർ വന്ന് കൃത്യമായിട്ട് ചോദിച്ചു, ഏതെങ്കിലും ഒന്ന് രണ്ട് കന്നഡ പാട്ടുകൾ പാടാമോ ചോദിച്ചു. സത്യത്തിൽ ഇത് കന്നഡയാണോ തെലുങ്കാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അതിൽ നിന്ന് 2-3 പാട്ടുകൾ പാടി, ആളെല്ലാം കൈയടിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി കന്നഡയാണ് പാടിയെന്നുള്ളത്.
ഏതായാലും makaravilakku ന്റെ സമയം തന്നെയാണ് ആഗതമാകുന്നത്. ഇന്നത്തെ saranam vazhi ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ അയ്യപ്പ ഭക്തിഗാന വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം. സ്വാമി ശരണം.